യെസ് മാഡം, റെഡിയാണ്. എലിസബത്ത് ഡോക്ടറാണ്. പേഷ്യന്റിനെ വേഗം തിയേറ്ററിൽ എത്തിക്കാൻ പറഞ്ഞു.
ഞാൻ പുറത്തുള്ളവരോടൊന്ന് വിവരം പറയട്ടെ.
തൽക്കാലം ഒരു ഗ്യാരണ്ടിയും കൊടുക്കണ്ട, അമ്മയ്ക്കും കുഞ്ഞിനും.
അച്ഛാ ഇവിടെ. ആ.
ഓക്കെ എന്നാ.
ഹലോ,
ഹലോ, ഇന്ദ്രേട്ടത് എവിടെയാ?
ഞാൻ വന്നോണ്ടിരിക്ക.
ഒന്ന് വേഗം വാ, സീതേച്ചിക്ക് വളരെ ക്രിട്ടിക്കലാ. ദേ ഇപ്പൊ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയിരിക്കുക. ഒന്ന് വേഗം വാ ഇന്ദ്രേട്ടാ.
ഞാൻ എന്താ എത്തി.
ചെമ്പകം പൂത്തൊരു രാവിൽ ഞാനൊരു ചെമ്പക പൂവായി മാറി. രാവിൽ പക്ഷി പാടുന്ന പാട്ടിൻ്റെ ഈണങ്ങൾ കാതോർത്തിരുന്നു ഞാൻ, ഈണങ്ങൾ കാതോർത്തിരുന്നു ഞാൻ. ചെമ്പകം പൂത്തൊരു രാവിൽ ഞാനൊരു ചെമ്പക പൂവായി മാറി. എങ്ങോ മറഞ്ഞു പോയൊരു പാട്ടിൻ്റെ ഈണങ്ങൾ ഞാൻ വീണ്ടും കേട്ടു. എങ്ങോ മറഞ്ഞു പോയൊരു പാട്ടിൻ്റെ ഈണങ്ങൾ ഞാൻ വീണ്ടും കേട്ടു. അകലെ നിന്നു വീശിയ കാറ്റിൻ്റെ നൊമ്പരം കേട്ടുണർന്നിന്നു ഞാൻ, നൊമ്പരം കേട്ടുണർന്നിന്നു ഞാൻ.
സർ.
ആരാണ് ബോഡി ആദ്യം കണ്ടത്?
ഞാനാണ് സർ.
സംഭവം നടക്കുമ്പോൾ താനിവിടെ ഉണ്ടായിരുന്നോ?
Yes sir.
I mean eye witness.
അതെ സർ, എൻ്റെ മുന്നിൽ വെച്ചാണ് മാഡം ആത്മഹത്യ ചെയ്തത്.
പിസ്റ്റൾ എടുക്കുക. ഈ പിസ്റ്റളായിരുന്നോ യൂസ് ചെയ്തത്?
അതെ sir.
Any reason, any provocation? ആത്മഹത്യ ചെയ്യുന്നതിന് എന്തെങ്കിലും കാരണമോ പ്രേരണയോ ഉണ്ടോ എന്നാണ് ചോദിച്ചത്.
ഫിനാൻഷ്യൽ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു സർ.
ഓക്കെ, ഇൻക്വസ്റ്റ് തയ്യാറാക്കി ബോഡി മാറ്റിക്കോളൂ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
കൃഷ്ണ കൃഷ്ണ.
എന്താ
കണ്ടില്ലേ, വിളക്കണഞ്ഞു. അത് ദോഷോ
എന്നുവെച്ചാ?
എനിക്കറിയില്ല എന്ത് സംഭവിക്കുന്നു.
ആ സിസ്റ്ററെ, എങ്ങനെയാ എന്റെ മോളെ? ആ ഡോക്ടറെ.
ആദിലക്ഷ്മി, ഒന്നകത്തേക്ക് വരൂ.
അല്ല ഡോക്ടറെ, ഞാൻ മോളെ ഓപ്പറേഷൻ കഴിഞ്ഞു കാണും അല്ലേ മോനെ?
ആയിരിക്കും.
കുഴപ്പമൊന്നും കാണില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുമായിരുന്നല്ലോ അല്ലേ?
അമ്മ സമാധാനമായിട്ടിരിക്കേ.
എന്തിനാ വിളിപ്പിച്ചത്?
സാധാരണ ഔട്ട്സൈഡേഴ്സിനെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിർത്താറില്ല. ഇതൊരു സ്യൂട്ടാ, വേറൊരു സ്ഥലമുണ്ട്. ഞാനും കൂടെ അവിടെ നിൽക്കാൻ പറഞ്ഞു.
ആ, എങ്കിൽ പിന്നെ ചെല്ലേ, ഞങ്ങൾക്കൊരു സമാധാനാവൂല്ലോ.
അത് വേറൊരു കാര്യമുണ്ട്. ഇപ്പോ എല്ലാ ഹോസ്പിറ്റൽസും അങ്ങനെ ഒരു മുൻകരുതലെടുക്കും. അങ്ങനെ കരുതിയാ മതി.
എടോ, താൻ കാര്യം പറയ്.
അത് സീതയുടെയും കുഞ്ഞിന്റെയും കാര്യം സംശയമാണെന്ന് ഡോക്ടർ പറയുന്നു.
അയ്യോ,
ഒരു ജീവനെങ്കിലും രക്ഷിക്കാനുള്ള ശ്രമത്തിലാ ഡോക്ടർമാര്.
എന്തൊക്കെയാ ശ്രീധരേട്ടാ ഈ കേൾക്കുന്നത്?
ഒന്നും അറിയില്ല നളിനി, എനിക്കൊന്നും അറിയില്ല. എന്നാലും നമ്മുടെ മോക്ക് ഗതികേട് വന്നല്ലോ.
ഒറ്റ ഒരുത്തിയുടെ അഹങ്കാരമാണല്ലോ ഭഗവാനെ മൂന്ന് ജീവനിങ്ങനെ തുലാസി കൊണ്ടുവച്ചിരിക്കുന്നത്.
നമ്മുടെ മോളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടാ ആ പാവം ശരവണന് ഇപ്പൊ മരണത്തോട് മല്ലടിച്ചോണ്ടിരിക്കുന്നത്.
ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ട്, അതാ പേടി. ഏത് സമയവും എന്ത് സംഭവിക്കാം.
എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് പകുതി ഫലമുണ്ടായെന്ന് പറയാം. പൂർണ്ണ ആരോഗ്യമുള്ള ഒരാൺകുഞ്ഞ് സീതയ്ക്ക് ജനിച്ചു. കുഞ്ഞിനെ ഒരു കുഴപ്പമില്ലാതെ തന്നെ കിട്ടി.
അല്ല, എന്റെ സീത മോള്.
പറ മോളെ, സീതയുടെ കാര്യം എന്തായി?
അത് സീതയുടെ കാര്യം ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല. ഡോക്ടേഴ്സ് ചെയ്യേണ്ടത് മുഴുവൻ ചെയ്തു. ആ കുഞ്ഞിന് അമ്മ വേണോ വേണ്ടയോന്ന് ഇനി ദൈവം തീരുമാനിക്കട്ടെ.
അച്ഛാ.
മോളെ, നിങ്ങൾ രാത്രി മുഴുവൻ ഇങ്ങനെ ഇരിപ്പായിരുന്നോ?
പുലർച്ചയ്ക്ക് വിളക്ക് തനിയെ അണഞ്ഞു.
അത് ദോഷമെന്ന് മാമി പറയുന്നേ.
ചില ദോഷങ്ങള് മാറ്റിയെടുക്കാം മോളെ. വിളക്ക് വീണ്ടും പ്രകാശിക്കും.
ഓം ശിവം ശിവകരം ശാന്തം ശിവമാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം.
കുഞ്ഞിന് ഒരു കുഴപ്പമില്ല.
അമ്മാവാ, അയ്യോ അയ്യോ, ഇതെന്ത് പറ്റി മോനെ?
ഏയ്, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഞാൻ പറയാം.
ദാ കൊച്ചിന്ദ്രൻ.
സീതയ്ക്ക്
ഡോക്ടർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല.
ഇപ്പൊ എനിക്കൊരു തോന്നല്, എന്റെ ഊഹം ശരിയാണെങ്കി.
ശരിയല്ല.
ഒന്നും പറയില്ലേ മാമി, എനിക്ക് പേടിയാവുന്നു.
ഞാൻ പറയും. വിളക്ക് നിറഞ്ഞു കത്തുന്നത് കണ്ടോ? എന്റെ ഊഹം ശരിയാണെങ്കി സീതേച്ചിക്കും കുഞ്ഞിനും ഒരു കുഴപ്പവും വരില്ല. രണ്ടുപേരും ആരോഗ്യത്തോടെ തിരിച്ചു വരും.
ഓ, ആദ്യേട്ടാ നീ നല്ലൊരു കാര്യം ഊഹിക്കുന്നതല്ലേ?
എന്റെ ഊഹം തെറ്റില്ല, നോക്കിക്കോ.
ആ ഡോക്ടറെ,
സീതയ്ക്ക് ചുറ്റും പ്രാർത്ഥനയുടെ ഒരു വലയമുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ കൈകളിലൂടെ ഈശ്വര സാന്നിധ്യമായി.
എന്താ ഡോക്ടർ?
ഒരു പ്രതീക്ഷയില്ലായിരുന്നു, മരിച്ചു എന്ന് തന്നെ വിചാരിച്ചതാ. പക്ഷേ എല്ലാവരുടെയും ഭാഗ്യം, സീത അപകടനില തരണം ചെയ്തു. ഇനി പേടിക്കാനൊന്നുമില്ല.
ഈശ്വര, എന്റെ മോളെ നീ കാത്തല്ലോ.
ഇന്ദ്രേട്ടാ, സീതയ്ക്ക് ബോധം തെളിഞ്ഞു. ഇനി കുഴപ്പമൊന്നുമില്ല അല്ലേ ഡോക്ടറെ?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇനി പേടിക്കാനൊന്നുമില്ല. യഥാർത്ഥ ഡോക്ടർ ഞങ്ങളൊന്നുമല്ല, ദൈവമാണ്. തിരിച്ചു കിട്ടിയ ജീവൻ ദൈവഭാഗ്യമാണ്.
ദേ, സീത ഇന്ദ്രേട്ടനെ അന്വേഷിക്കുന്നു.
എനിക്ക് കയറി കാണാവോ?
ഞാൻ ഡോക്ടറോട് പ്രത്യേക പെർമിഷൻ വാങ്ങിച്ചിട്ടുണ്ട്. ഒരാൾക്ക് കയറി കാണാം.
ചെല്ലു മോനെ.
ചെല്ലിന്ദ്രേട്ടാ.
ചെല്ല്.
ഇന്ദ്രേട്ടാ, ഇതെന്തു പറ്റി?
ഒന്നുമില്ല സീതേ, വണ്ടി ചെറുതായിട്ടൊന്ന് തട്ടി. അത് നിനക്ക് സീരിയസ് ആണെന്ന് അറിഞ്ഞപ്പോഴുള്ള വെപ്രാളത്തിൽ നിയന്ത്രണം കിട്ടിയില്ല. അതാ, നീ പേടിക്കണ്ട, ഒന്നും സംഭവിച്ചില്ല. പേടിച്ചു പോയി ഞാൻ, നഷ്ടപ്പെട്ടു പോകുമെന്ന് വിചാരിച്ചു പോയി.
മരിക്കുമെന്ന് എനിക്കൊരു ഉൾവിളി ഉണ്ടായിരുന്നു.
അങ്ങനെ മരിച്ചാൽ തന്നെ കൂടെ മരിക്കാൻ തന്നെയായിരുന്നു എന്റെ തീരുമാനം. അപ്പോഴാ ഇവനെ ജീവനോടെ എന്റെ കയ്യിലേക്ക് തന്നത്. നിനക്കെന്തെങ്കിലും സംഭവിച്ചു പോയാ മരിക്കാനും വയ്യ, ജീവിക്കാനും വയ്യാത്ത അവസ്ഥയിലായി പോയി ഞാൻ.
പേടിക്കണ്ട, ഒന്നും പറ്റിയില്ല. ദേ, നമ്മുടെ മോനെ കണ്ടില്ലേ?
പിന്നെ എന്റെ കയ്യിലായിരുന്നില്ലേ അവൻ?
ഇന്ദ്രേട്ടന് എന്നോട് ദേഷ്യമുണ്ടോ?
എന്തിന്?
പെൺകുട്ടിയല്ലായിരുന്നു ഇഷ്ടം.
ഏയ്, അതൊക്കെ ചുമ്മാ പറഞ്ഞതല്ലേ. എനിക്ക് എന്റെ മോനെ മതി.
എന്നാലും ഇന്ദ്രേട്ടന്റെ ഇഷ്ടം സാധിച്ചു തരാൻ പറ്റിയില്ലല്ലോ.
അതിനി നാളുകൾ കിടക്കുമല്ലേ. അടുത്ത കുട്ടി പെണ്ണ്.
അതും ആണായാല്?
പിന്നത്തെ കുട്ടി?
അയ്യോ, അതും
അതുമാണായാല് പിന്നെ പെണ്ണുണ്ടാവുന്നത് വരെ എല്ലാ ജൂണിലും പ്രസവിച്ച് കിടക്കും നീ.
അതെന്താ ഈ ജൂണ്?
ജൂണാവുമ്പോ സ്കൂളിൽ ചേർക്കുമ്പോ കൃത്യമായ പ്രായമായിരിക്കും. ദേ ചിരിക്കുന്നു. ഇഞ്ചുടാ. ഏ ഓ എന്റെ മോനെ.